കേരള സർവകലാശാല ചെസ് ചാമ്പ്യൻഷിപ്പ് ശാസ്താംകോട്ടയിൽ നടത്തി. കൊല്ലം എസ് എൻ കോളേജും യൂണിവേഴ്സിറ്റി കോളേജും ജേതാക്കളായി. രാജ്യാന്തര മത്സരങ്ങൾക്കുള്ള പുരുഷ വനിതാ ടീമുകളെ മത്സരത്തിൽ നിന്നും തെരഞ്ഞെടുത്തു.
ശാസ്താംകോട്ട ഡി ബി കോളേജിൽ നടത്തിയ കേരള സർവകലാശാല ചെസ് ചാമ്പ്യൻഷിപ്പിലാണ് പുരുഷ വിഭാഗത്തിൽ എസ് എൻ കോളേജ് കൊല്ലവും വനിതാ വിഭാഗത്തിൽ യൂണിവേഴ്സിറ്റി കോളേജും ജേതാക്കളായത്. പുരുഷ വിഭാഗത്തിൽ തിരുവനന്തപുരം ഗവൺമെന്റ് ലോ കോളേജ് രണ്ടാം സ്ഥാനത്തെത്തി. തിരുവനന്തപുരം മാർ ഇവാനിയോസ് കോളേജാണ് മൂന്നാം സ്ഥാനം നേടിയത്. വനിതാ വിഭാഗത്തിൽ തിരുവനന്തപുരം ആൾ സെയിന്റ്സ് കോളേജ് രണ്ടാമതും കാര്യവട്ടം കാമ്പസ് മൂന്നാം സ്ഥാനവും നേടി. പുരുഷ വിഭാഗം വ്യക്തിഗത ചാമ്പ്യനായി ചേർത്തല എസ് എൻ കോളേജിലെ വിവേക് വിനോദും വനിതാ വിഭാഗം വ്യക്തിഗത ചാമ്പ്യനായി യൂണിവേഴ്സിറ്റി കോളേജിലെ ശ്രീധന്യ ഇ ബിയും വിജയിച്ചു.
ബോയ്സ് പന്ത്രണ്ട് ടീമും ഗേൾസ് ഒമ്പത് ടീമാണ് പങ്കെടുത്തിരുന്നത്. അത് നാല് പേരടങ്ങുന്ന ടീമാണ് പങ്കെടുക്കുന്നത്. ഇന്ന് ഇൻഡിവിജ്വൽ ടൂർണമെൻറ്റാണ് നടക്കുന്നത്. ബോയ്സ് അൻപത്തി രണ്ട് പേരും ഗേൾസ് മുപ്പത്തിരണ്ട് പേരും പങ്കെടുക്കുന്നത്.
ശാസ്താംകോട്ട D B college principal doctor K C Prakash മത്സരം ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ സനൽ സെബാസ്റ്റ്യൻ, ഡോക്ടർ ഷെഫീഖ ബാദുഷാൻ, മീനാക്ഷി ആകാശ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.